ഹായ്, എല്ലാവർക്കും നമ്മുടെ സ്വന്തം Reshmaz Curry World സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേരള സ്റ്റൈൽ പെപ്പർ ചിക്കൻ കറിയാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളിവിടെ എടുത്തിരിക്കുന്ന അര കിലോ ചിക്കനാണ്. നമ്മൾ അടുത്തായിട്ട് എടുത്തിരിക്കുന്ന ഒന്നര സവാളയാണ്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്.
ഇത് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ്. കാഷ്യൂ, പച്ചക്കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പാതി സവാള, പച്ചമുളക്, കരിയാപ്പില. ഇത്രയാണ് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്.
ഇതേ ഇവിടെ നമ്മൾ നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കാഷ്യൂ ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചതാണ്. വെള്ളം ചേർത്തിട്ടേ ഇല്ല കേട്ടോ. ദേ നമ്മളിവിടെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ദേ നമ്മളെ പാൻ ദേ ഇവിടെ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാൻ നേരത്തെ ചൂടായിരിക്കുന്നതുകൊണ്ട് എണ്ണ പെട്ടെന്ന് ചൂടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം പെരിഞ്ജീരകമാണ് നമുക്ക് ആവശ്യം. സ്വല്പം പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയം നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളകാണ് നമ്മളിവിടെ ചേർത്തേക്കുന്നത്. നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കരിയാതെ നോക്കണം. നമ്മൾ സ്റ്റൗ ഇത് ഇവിടെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. വറ്റൽമുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള സാവധാനം ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര സവാളയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എളുപ്പം നമ്മൾ സവാള വാടി കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേ നമ്മളെ സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ബ്രൗൺ കളറ് മാറിയാണ്ടതുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി ഇടുന്ന സമയം തന്നെയാണ് നമ്മളിവിടെ അരച്ചു വെച്ചേക്കുന്ന മിക്സും ചേർക്കുന്നത്. നമ്മളിതിൻ്റെ അകത്ത് പച്ച കുരുമുളകും ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പിന്നെ ഒരു പാതി സവാള, ഇത്രയും പച്ചമുളക്, പിന്നെ കരിയാപ്പില കരിയാപ്പിലയും പിന്നെ കാഷ്യൂ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ അരച്ചതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളം ചേർക്കാതെയാണ് അരച്ചു വെച്ചേക്കുന്നത്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പെപ്പർ ചിക്കനാണ്. നമ്മളിവിടെ ഗ്രീൻ പെപ്പറാണ് എടുത്തേക്കുന്നത്, പച്ചക്കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും മസാലയാണ് നമുക്ക് ആവശ്യം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ അര കിലോയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ചിക്കനെ നമ്മളെ ആ പച്ചക്കുരുമുളകും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഒരു സ്വല്പം വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്വല്പം മാത്രമേ.
ഇത് നമുക്ക് ആ അരച്ച് വെച്ചേക്ക് കഴുകി നമുക്കിതിലേക്ക് ഒരു സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ചിക്കൻ്റെ അകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചേക്കാം. നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇത് നല്ലപോലെ തിളക്കാൻ. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് നല്ലപോലെ വേവിക്കുക നമ്മളെ ചിക്കൻ കറി. ഇതേ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതേ നമ്മൾ കറി ഇതേ ഇവിടെ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇച്ചിരി ഉപ്പ് കുറവാണ്. നമുക്കിതിലേക്ക് ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഗ്രേവി കുറച്ച് മതി, അതുകൊണ്ട് ഇച്ചിരി നേരം കൂടെ വെക്കാം. ഇതേ നമ്മളെ കറി ഇതേ ഇവിടെ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്വല്പം കരിയാപ്പില ഇടാം. ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മളെ കറ കുരുമുളക് പൊടി സ്വല്പം കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു സ്വല്പം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേ നമ്മളെ കറി ഇതേ ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ സ്റ്റൗ ഇവിടെ ഓഫ് ചെയ്യാം.
നിങ്ങൾക്ക് ഗ്രേവി വേണ്ട എങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് നല്ലപോലെ കുറുക്കിയെടുക്കുക. നിങ്ങൾക്ക് നമ്മളുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ
സബ്സ്ക്രൈബും ചെയ്യുക.